അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിലെ സംഖ്യകളുടെ അത്ഭുതങ്ങളിൽപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളാണുള്ളത് എന്ന് നമുക്കറിയാം. അതിൽ 57-ാമത്തെ നമ്പറിൽ വരുന്ന ഒരു അധ്യായമാണ് അൽ ഹദീദ്. അൽ ഹദീദ് എന്ന അറബി പദത്തിൻ്റെ അർത്ഥം ഇരുമ്പ് എന്നാണ്. ഒട്ടനവധി ഗണിതപരമായ അത്ഭുതങ്ങൾ ഈ ഒരു അധ്യായത്തിൻ്റെ ചാപ്റ്ററിൽ തന്നെ, ചാപ്റ്റർ നമ്പറിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഗണിതാത്ഭുതങ്ങളും അതുപോലെ തന്നെ ഭാഷാപരമായിട്ടുള്ള ചില അത്ഭുതങ്ങളും അതിലുണ്ട്. അതിൽ 25-ാമത്തെ വചനത്തിൽ ഇപ്രകാരം നമുക്ക് കാണാം: വഅൻസൽനൽ ഹദീദ ഫീഹി ബഅസുൻ ശദീദുൻ വമനാഫിഉ ലിന്നാസി. അവിടെ അള്ളാഹു പറയുന്നത് വഅൻസൽനൽ ഹദീദ, ഇരുമ്പിനെ നാം ഇറക്കി, ഫീഹി ആ ഇരുമ്പിലുണ്ട്, ബഅസുൻ ശദീദുൻ ശക്തമായ കാഠിന്യമുണ്ട്, വമനാഫിഉ ലിന്നാസി ജനങ്ങൾക്ക് ഉപകാരങ്ങളും അതിലുണ്ട്. ഇവിടെ അൻസൽന എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അൻസല മിനസ്സമായി മാ, അള്ളാഹു ഉപരിലോകത്ത് നിന്ന് മഴ ഇറക്കി എന്നൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഉപരിഭാഗത്ത് നിന്ന് ഒരു വസ്തുവിനെ ഇറക്കുന്നതിനാണ് അൻസല എന്ന് പ്രയോഗിക്കാറുള്ളത്. നമുക്കറിയാം, ഈ ആകാശത്ത് നിന്നാണ് ഇരുമ്പ് ഭൂമിയിൽ വന്നിട്ടുള്ളത്. മറ്റു ചില ലോഹങ്ങളെപ്പോലെ ഭൂമിയിൽ ഇരുമ്പ് കുഴിച്ചെടുക്കുന്നതല്ല. അത് വളരെ പുരാതന കാലം മുതൽ ഉൽക്കകളിൽ നിന്നാണ് ഇരുമ്പ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. ഒരു ശാസ്ത്രപരമായ പുസ്തകത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയും. 1621-ൽ ലാഹോറിൽ ഇരുമ്പ് ഉൽക്കകൾ ഉപയോഗിച്ച് വാൾ, കുന്തം, കഠാരി എന്നിവ ഉണ്ടാക്കിയിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രപഞ്ചം ഒരു മുഖവുര എന്ന ഒരു പുസ്തകത്തിലെ പരാമർശമാണ് ഇത്.
തത്തുല്യമായിട്ടുള്ള മറ്റൊരു പരാമർശവും കൂടി നമുക്ക് ആ പുസ്തകത്തിൽ കാണാൻ കഴിയും. ഗ്രീൻലാൻഡിലെ നിവാസികൾക്ക് കത്തികളും മറ്റു ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വേണ്ടത്ര ഇരുമ്പ് ഈ വഴിയിൽ കിട്ടിയിരുന്നു. ഈ വഴിയിൽ എന്ന് പറഞ്ഞാൽ ഉൽക്കകളുടെ പതനത്തിലൂടെ. അവിടെ നിന്ന് കിട്ടിയ ഇരുമ്പയിര് ശൂന്യാകാശത്ത് നിന്ന് പതിച്ചതാണെന്ന് ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കി. അപ്പോൾ ഉൽക്കകളിൽ നിന്നാണ് വാസ്തവത്തിൽ ഈ ഭൂമിയിൽ ഇരുമ്പ് നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത് എന്ന ഒരു സൂചന വിശുദ്ധ ഖുർആനിലെ 57-ാമത്തെ അധ്യായമായ അൽ ഹദീദ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഖുർആൻ എന്ന് പറയുന്നത് ശാസ്ത്രം പഠിപ്പിക്കാനുള്ള ഒരു ഗ്രന്ഥമല്ല. പക്ഷേ 7-ാം നൂറ്റാണ്ടിൽ അവതരിപ്പിക്കപ്പെട്ട ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ചില ശാസ്ത്ര പരാമർശങ്ങൾ അത് നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ലല്ലോ. നമുക്ക് പരിചയമുള്ളതുപോലെ ഈ അറബി അക്ഷരങ്ങൾ 28 അക്ഷരങ്ങളാണ് അറബി ഭാഷയിലുള്ളത്. ഈ 28 അക്ഷരങ്ങൾക്കും പ്രാചീന കാലം മുതൽ ചില നമ്പറുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് അബ്ജദി മൂല്യങ്ങൾ എന്നാണ് പറയപ്പെട്ടിരുന്നത്. അൽ ഹുറൂഫുൽ അബ്ജദി എന്ന് പറയും. അലിഫ് ബാ താ സ എന്ന് പറയുന്ന ഓർഡറിലല്ലാതെ മറ്റൊരു ഓർഡറുണ്ട് അറബി ഭാഷയ്ക്ക്. ആ ഓർഡറാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സ്ക്രീനിൽ കാണുന്ന ഈ ഓർഡർ അനുസരിച്ച് അൽ ഹദീദ് എന്ന് പറയുന്ന ഈ അക്ഷരങ്ങളെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യം നമുക്ക് 57 എന്ന് ലഭിക്കും. അതായത് ഹംസ് അല്ലെങ്കിൽ അലിഫ് എന്ന് പറയുന്നതിന് വാല്യൂ 1ആണ്, ലാമിന് 30, ഹ എന്ന അക്ഷരത്തിന് 8, ദാല് 4നെ സൂചിപ്പിക്കുന്നു, യാ എന്ന അക്ഷരം 10നെയും സൂചിപ്പിക്കുന്നു, ദാല് വീണ്ടും ആവർത്തിച്ചു വരുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള 1 + 30 + 8 + 4 + 10 + 4 സമം 57 എന്ന് ലഭിക്കും. അപ്പോൾ അൽ ഹദീദ് എന്ന് നമ്മൾ പറയുമ്പോൾ കിട്ടുന്ന അബ്ജദി അക്ഷരങ്ങളുടെ മൂല്യങ്ങളുടെ തുക 57 മാത്രമല്ല, അൽ ഹദീദ് എന്ന് പറയുന്ന ഖുർആനിലെ അധ്യായം 57-ാമത്തെ അധ്യായമാണ്. അതിലെ അൽ എന്നുള്ളത് ഒഴിവാക്കി കഴിഞ്ഞാൽ, അഥവാ അതിൽ നിന്ന് 31 കിഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് 26 ആ 26 ഹദീദ് എന്നതിൻ്റെ വാല്യൂ ആണ്. സ്ക്രീനിൽ കാണുന്നത് പോലെ ഹദീദ് എന്ന് നമ്മൾ എഴുതി കഴിഞ്ഞാൽ അതിന് വാല്യൂ കണക്കാക്കിയാൽ അത് 26 എന്ന് ലഭിക്കും.
ഈ 26 എന്നുള്ളത് സത്യത്തിൽ അയേണിൻ്റെ ആറ്റോമിക് നമ്പറാണ്. ആവർത്തന പട്ടികയിൽ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടത്. Fe എന്നാണ് അയേണിൻ്റെ ആ ചുരുക്കം, അതായത് ഫെറസ് എന്നതിൻ്റെ ചുരുക്കമായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ അയേണിൻ്റെ ആറ്റോമിക മൂല്യം 26ആണ്. അതാണ് ഹദീദ്. തന്നെയുമല്ല, നാം വസിക്കുന്ന ഈ ഭൂമിയുടെ 40,055 കിലോമീറ്റർ ചുറ്റളവുള്ള ഈ ഭൂമിയുടെ 12,756 കിലോമീറ്റർ വ്യാസമുള്ള ഈ ഭൂമിയുടെ മധ്യം അഥവാ സെൻറ്റർ അത് അയേണാണ്. അയേൺ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഒരു ശാസ്ത്രീയമായിട്ടുള്ള സത്യമാണ്. ഭൂമിയുടെ സെൻറ്റർ അയേണാണ് എന്നുള്ളത് പോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെയും സെൻറ്റർ ആ അധ്യായങ്ങളുടെ ആകെത്തുകയുടെ പകുതി അഥവാ 114-ൻ്റെ പകുതി 57ആയി നിൽക്കുന്നു. ഇത് കൗതുകകരമായിട്ടുള്ള ഒരു വസ്തുതയാണ് എന്നുള്ളതിൽ അഭിപ്രായ ഭിന്നത അതിലുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ എന്തൊക്കെ തന്നെ ആയിരുന്നാലും നമ്മൾ എത്ര തന്നെ ഈ രീതിയിലുള്ള കണക്കുകളൊക്കെ അവതരിപ്പിച്ചാലും അതിനെയൊക്കെ വളരെ പുച്ഛഭാവത്തോടുകൂടി കാണുകയും അത് 7-ാം നൂറ്റാണ്ടിലെ പ്രമേയമല്ലേ എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്യുന്ന ആളുകളോട് നമുക്ക് തിരിച്ചു പറയാൻ യാതൊന്നും ഇല്ല. എന്തായിരുന്നാലും ഒന്നുകൂടി പറയുന്നു, വിശുദ്ധ ഖുർആനിൽ ഇത്തരത്തിലുള്ള ചില സംഖ്യകളുടെ അത്ഭുതങ്ങൾ വന്നാൽ മാത്രമേ ആ ഖുർആൻ ഖുർആനാവുകയുള്ളൂ എന്നുള്ളൊരു വാദം ഒരിക്കലും നമുക്കില്ല. പക്ഷേ ഉള്ളൊരു കാര്യത്തിനെ ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. ഇങ്ങനൊരു വസ്തുത അതിൽ കിടപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇതൊരു പക്ഷേ ഈ കേൾക്കുന്ന കാണുന്ന ആളുകൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഇൻഷാ അല്ലാഹ് ഇനിയും വരാം.